ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പപ്പായ കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പപ്പായനെ കൊണ്ടുള്ള പരീക്ഷണമാണ് നടത്താൻ പോണത്. അപ്പോൾ പപ്പായ ഒന്ന് കട്ട് ചെയ്യുക. ഇതാക്കളെ പപ്പായ ചേച്ചിക്കൂടെ നല്ല മൂത്തിക്കണം ഇത്. അപ്പോൾ കപ്പായ ഇങ്ങനെ നമ്മൾ കേബേജ് വെക്കും പോലെ വെക്കാനാട്ടോ. അതാ പിന്നെ ഇതിൽ സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടേ. ഈ കത്തിയാണെങ്കിൽ മൂർച്ചയില്ല, നല്ല കത്തി എടുത്തോണ്ട് പൊന്നു മക്കളെ, നല്ല മൂർച്ചയുള്ള കത്തി. അപ്പോൾ ചോറ് വന്നിട്ടാ, ചോറ് വന്ന്. അപ്പം ഞാൻ ഈ പപ്പായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കേബേജ് പോലെ കൂട്ടുപ്പേരി ഇങ്ങനെ നമ്മൾ സ്ലൈസ് ചെയ്യുമല്ലോ, അതിൽ അതിന്റെ ഇതിലാക്കിയിട്ട് കേബേജിന്റെ ഇതാക്കൂലേ. ഈ സാധനം അവിടെ കട്ട് ചെയ്ത് കളയാം, കുറച്ച് ബലമുള്ള സാധനം. അപ്പോൾ പപ്പായ നമ്മളെ വീട്ടിലുണ്ടായത് തന്നെ കേട്ടോ, നാച്ചുറലായ പപ്പായ. അതിലൊന്നും വിഷാംശങ്ങൾ ചേരാത്ത പച്ചക്കറിയാണല്ലോ ഈ പപ്പായ. ഇതൊക്കെ അതൊന്ന് ചെത്തിയെടുത്തിട്ട് നമ്മളെ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഗ്രൈൻഡ് ചെയ്ത് പച്ച കളറൊക്കെ എല്ലാം കളയണം, എല്ലാം ചെത്തിയിട്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. ഇനിയിപ്പോൾ ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസത്തേക്ക് ആകുമ്പോഴത്തേന് നോമ്പാവില്ലേ മക്കളെ, കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ നമുക്ക് വൈകുന്നേരത്ത് കഴിക്കാൻ പറ്റില്ല എന്നല്ല. അത് നമുക്ക് ഈ ലിസ്റ്റിൽ പാത്രത്തിൽ വെക്കാം. ചെത്തിക്കണം. അപ്പോൾ നമ്മൾ ഈ ഭാഗം കളയ കുറച്ച് കട്ടിയിൽ. പപ്പായൊക്കെ നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. പച്ചക്കറി കഴിക്കണ അത്ര ശരീരത്തിന് നല്ലതാണ്. പക്ഷേ എനിക്ക് പച്ചക്കറി വല്ലാതെ ഇഷ്ടമല്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
വല്യമ്മാക്കും അത് ഇഷ്ടം. ഇറച്ചി മീനാണ് വല്യമ്മയുടെ ലോകം. ഇറച്ചി മീനും കോഴി പൊരിച്ചൊക്കെ നല്ല തിന്നും. അങ്ങനത്തെ ഇഷ്ടപ്പെട്ടൊക്കെ തിന്നും. സാമ്പാർ ഇഷ്ടമല്ലേ വല്യമ്മാക്ക്. പിന്നെ വല്യമ്മാക്ക് പണ്ടത്തെ പൂളക്കിഴങ്ങ് അതൊക്കെ കുറച്ച് തിന്നും. അല്ലാതെ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ആയത് കൊണ്ടാണ് ആർക്കും അതൊരു താല്പര്യമില്ലാത്തത് കേട്ടോ. പണ്ടത്തെ കാലത്തൊന്നും തിന്നാനില്ലാത്തുമ്പോഴൊക്കെ ഇവർ ഈ കപ്പ പുഴുങ്ങിയതും അല്ലെങ്കിൽ കാവത്ത് പുഴുങ്ങിയതും ഒക്കെ കഴിക്കുമായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ഞങ്ങളെത്ര കാവത്ത് ചുട്ട് തിന്നു. ഇപ്പം ആർക്കെങ്കിലും ഇതൊക്കെ വേണോ മക്കളെ? ഒരാൾക്കും ആവശ്യമില്ല. ഓർക്കൊക്കെ അൽഫാം, മന്തി, കോഴിപ്പൊരി. കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ ഒന്നും പച്ചക്കറി ഇറങ്ങൂല. മീനില്ലെങ്കിൽ കുട്ടികൾക്ക് ചോറും ഇറങ്ങൂല. അങ്ങനത്തെ കാലഘട്ടമാണ് ഇപ്പോൾ. എല്ലാവരും തിന്നാനുണ്ട്. ആ പണ്ടത്തെ കാലത്തവർക്ക് തിന്നാനുമില്ല, പാവങ്ങളാണ്. ഇപ്പം തിന്നാണ്ടായേക്കുമ്പോഴത്തേക്ക് തിന്നാനും കഴിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായി പോയിരുന്നല്ലോ. കുറേ മക്കളും ഉണ്ടാവും കേട്ടോ, തിന്നാനൊന്നും ഉണ്ടാവില്ല അവർക്ക്. അപ്പം നമ്മളത് നല്ലോണം വാഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളത്തെ അപ്പം നമ്മളെ ചെത്തലൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഇതില്ലേ ഓമച്ചിലുണ്ടല്ലോ, ഈ കുരുഭാഗം, കുരു ഇല്ലതിൽ അധികമൊന്നും മൂക്കാറായിട്ടില്ല. അപ്പത്തിന് ഞാനത് കട്ട് ചെയ്ത് വന്നു. ഉപ്പേരി വെക്കണം എന്നൊരാഗ്രഹം. അപ്പം നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളെല്ലാവരും വെക്കലുണ്ടാവും. കണ്ടാൽ കാബേജ് മോഡലൊക്കെ ഇരിക്കും, പക്ഷേ കാബേജല്ല. അത് ഞാൻ കാണിക്കാതെ നമുക്ക് വാഷ് ചെയ്ത് വരട്ടെ. വാഷ് ചെയ്ത് കൊണ്ടുവരട്ടെ പൊന്നു മക്കളെ. ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഒന്നെടുത്താൽ മക്കളെ നാലെണ്ണം ചാടും. അതാ പൊന്നുമന്തത് തൂക്കണതൊക്കെ ചാടും. നല്ലോണം വാഷ് ചെയ്ത് കളയണം അതിൻ്റെ ആ ഒമച്ചിലൊക്കെ. എന്നിട്ട് ഞമ്മക്കൊന്ന് ക്യാബേജ് നമ്മളെങ്ങനെ താക്കല് അതുപോലെ മുഖം കാണിക്കാത്തതെന്നു വെച്ചാൽ എനിക്ക് മുഖം കാണിക്കുന്നത് ഇഷ്ടം ഉണ്ടാവില്ല. ഈ പാചകം ചെയ്യുമ്പോൾ മുഖം കാണിക്കുമ്പോൾ എനിക്കിഷ്ടമല്ല കേട്ടോ. അതാണിപ്പോൾ എനിക്ക് ഒന്നാമത്തെ കാര്യം. ഈ സാധനം ഇതാ ഇതിലിങ്ങനെ ഗ്രേറ്റ് ചെയ്യാം. നിങ്ങൾ ഇതാ അപ്പോൾ നല്ല ക്യാബേജിൻ്റെ ചെറിയ സ്ലൈസിലാണ് കേട്ടോ നമ്മൾ സ്ലൈസ് ചെയ്യണത്. ചുമ്മാ അങ്ങനെ ക്യാബേജിന് സ്ലൈസ് ചെയ്യും പോലെ അങ്ങനെ സ്ലൈസ് ചെയ്യുക. അങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുക. അതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇടും ഞാൻ. ചതച്ചിടുക. നമ്മൾ ക്യാബേജ് ഉണ്ടാക്കും പോലെ ഒരു സവാള അങ്ങനെയൊക്കെ ചെയ്യുക. ഇതൊക്കെ തന്നെ പൊന്നു മക്കളെ ഇവിടുത്തെ കാര്യങ്ങൾ. ഇതാ കാണുന്നില്ല മക്കളെ?
വലിയ സ്ലൈസറും ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ തിന്നായിട്ടുണ്ടെങ്കിൽ തിന്നാം, വലുതാണെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, എന്ത് വേണമെങ്കിലും മെഷീനുണ്ടല്ലോ. കുറച്ച് റിസ്ക്കുള്ള പണിയാണ്, കുറേ നേരം ഇരുന്ന് ഒരത്തണം എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമില്ല. അപ്പം എല്ലാവരും ചോറൊക്കെ ആയോ? സ്ലൈസായിട്ട് അങ്ങനെ നൂല് നൂല് പോലെ അങ്ങനെ കിട്ടുക അങ്ങനെ. അങ്ങനെയാണ് പപ്പായ അങ്ങനെ ആക്കിയാൽ ഉപ്പേരി വെച്ച് എളുപ്പം വേവും ചെയ്യട്ടാ, നല്ല ടേസ്റ്റും ആയിരിക്കും. കണ്ട കേബേജാ തോന്നും ചോദിച്ചു. ചിലപ്പോൾ വല്യമ്മ ഇത് കേബേജ് കൂട്ടാനോ വെച്ചാൽ, അപ്പോൾ കേബേജല്ല വറ്റിക്കാൻ ഇങ്ങനെ വാട്ടിച്ച് വെക്കട്ടോ. എവിടുന്ന് പറഞ്ഞ് കേബേജ് കിട്ടി? അപ്പോൾ അത് കേബേജല്ല, നിങ്ങളത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഇത് നമ്മളെ പപ്പായാണ്. ഞങ്ങളിവിടെ ചിലവർ ഇതിനെന്താ പറയുക, കമ്പിളിങ്ങ, അതുപോലെ ഓമക്കായ, കറുവത്തുങ്ങ, പപ്പായ, ആ എല്ലാ അടിയിൽപ്പെടുന്ന സാധനമാണ് ഈ സാധനം. ഇതാണ് ഗുണങ്ങളും മണങ്ങളുള്ള സാധനമാണ്. എല്ലാ കൃമിക്കേട്, കുട്ടികളെ കൃമിക്കേടുണ്ടെങ്കിലൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ് പച്ചപ്പപ്പായ. അതുപോലെ എന്താണെന്ന് വെച്ചാൽ യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഇത് തിളപ്പിച്ച് കുടിച്ചിട്ട് നല്ലതാണ്. എല്ലാത്തിനും നല്ലത് ഒരു ഔഷധമായാണ് പപ്പായ. പപ്പായനോട് ഉള്ള ഗുണങ്ങളാണ്. പഴുത്ത പപ്പായ മുഖത്ത് അപ്ലൈ ചെയ്യുക, നമ്മളെ ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുക, അതുപോലെ ജ്യൂസ് അടിക്കുക, അതുപോലെ അച്ചാറിടുക, പല ഐറ്റങ്ങളും ഇതുകൊണ്ട് കാണാം. ജ്യൂസ് അടിക്കുക, പിന്നെ പച്ചക്ക് പുഴുങ്ങി ജ്യൂസ് അടിക്കുക, പല രീതിയിലും പരീക്ഷണം നടത്തുന്നുണ്ട്. പപ്പായ കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കണം ആരും കണ്ടിട്ടില്ലല്ലോ. ഒരു ദിവസം പപ്പായ കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി കാണിച്ചു നിങ്ങൾക്ക്. എനിക്ക് എല്ലാ പാചകവും അറിയും മക്കളെ. ഞാൻ പാചകത്തിന് അങ്ങനെ സെലു കിച്ചൺ വളപുരം എന്നുള്ളത് പാചകത്തിൻ്റെ ഒരു ഇതാണ് ഞാൻ ചെയ്തിരുന്നത്. മുഖം കാണിക്കാതിരുന്നിട്ട് ഓല് ഒന്നും തരുന്നില്ലേ. അപ്പോൾ ഓര് പറഞ്ഞു, മുഖം കാണിച്ചാലുള്ളൂ ഞാൻ ലൈക്ക് തരുള്ളൂ. അപ്പോൾ മുഖം കാണിക്കലെടുത്ത് മുഖം കാണിക്കാതെ ചെയ്തിരുന്നത്. അപ്പത്തിന് കല്യാണം കഴിഞ്ഞപ്പത്തിന് ഭർത്താവ് പറഞ്ഞു, എൻ്റെ പൊന്നും കട്ടേ, ഇജിപ്പോൾ യൂട്യൂബ് കൊണ്ടു നടക്കണേ ഞാനില്ലേ പൊന്നും കട്ടേ നിൻ്റെ കൂടെ, ആ യൂട്യൂബ് അവിടെ ഒഴിവാക്കിക്കളാ, അതൊന്നും അതിനിഷ്ടമില്ല. യൂട്യൂബിൽ പോകണമെന്നെ പുറത്തേക്ക് ഇറങ്ങാൻ അയച്ചിരുന്നില്ല എൻ്റെ മാണിക്കൊക്കല്ലേ. എന്നിട്ട് മൂപ്പര് കൊടുന്നത് കഴിച്ച് ഇവിടെ കുത്തിരിക്കുകയായിരുന്നു. ഒന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല എൻ്റെ പൊന്നാര മക്കളെ. ഇപ്പം എനിക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ഇപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങേണ്ട ഗതികേടാണ്. പക്ഷേ അതൊക്കെ പോട്ടെ, അതിനുള്ള ജോലിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല സന്തോഷത്തിലായിരുന്നു. ഇപ്പം കുറച്ച് ടൈറ്റെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും അപ്പം അതിലില്ല പറയാൻ.
അപ്പോൾ കുറേയൊക്കെ ആക്കി ഞാനേ. ആയി പൊന്നു മക്കളെ, അപ്പോൾ അത് ഗ്രൈൻഡ് ചെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ ഒരു സവാള, ഒരു കുഞ്ഞി സവാളയും ഒരു പച്ചമുളകും കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞേതാക്കിയിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. സവാള നല്ല ഇതിൻ്റെ നല്ല ഫ്ലേവർ കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു സവാള, കുഞ്ഞി സവാള കേട്ടോ, കുഞ്ഞു കുഞ്ഞാന്നൊന്ന് അരിഞ്ഞു കൊടുക്കുക നമുക്ക്. പച്ചമുളക് അധികം എനിക്കിഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ പച്ചമുളക് അധികം എരിവും പുളിയൊക്കെ കുറക്കുക നല്ലത്. ഗ്യാസ് പ്രോബ്ലം ഉണ്ടാകുമ്പോൾ എരിവും പുളിയും കുറക്കണം എന്ന് ഡോക്ടർമാർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. നമ്മളതൊന്നും ചെയ്യില്ല. അപ്പോൾ ഇപ്പോൾ എരി എനിക്ക് പറ്റിയേ ഇല്ല. പച്ചമുളക് നല്ല മൂത്ത പച്ചമുളക്, ചുവന്ന പച്ചമുളക്. അപ്പോൾ എല്ലാവരും നല്ല എൻ്റെ ചോറ് വെന്ത് ഊറ്റി, അതിൻ്റെ ഇടയിൽ കൂടെ ആ പണി പാത്രം കഴുകി, ഇനിയിപ്പോൾ അടിച്ചുവാരൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ അടുക്കള കൂടെ ഒന്നും എല്ലാ പണിയും കഴിഞ്ഞിട്ടൊന്നും അടിച്ചത്. അപ്പോൾ ഒരു പച്ചമുളകും ഇനി ഇഞ്ചിയും വേണം, വെളുത്തുള്ളിയും വേണം. അതൊന്ന് അയക്ക് നുറുക്കിയിട്ട് കൊടുത്താലും. അപ്പം അങ്ങനെയുള്ള സാമഗ്രികളൊക്കെ ചേർത്തു. വെളുത്തുള്ളി ഇവിടെ കുറച്ച് തൊലിച്ചൊക്കെ കേട്ടോ. ഞാൻ ചാമുചൂമുന്ന ആ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വെളുത്തുള്ളിയൊക്കെ മേടിച്ചത്. വലിയ വെളുത്തുള്ളിയൊക്കെ, സാധാരണ വെളുത്തുള്ളി അല്ലേ കാരം, വലിയ ചൈനീസ് വെളുത്തുള്ളിയൊക്കെ. അതും ചതച്ചായിട്ട് കൊടുക്കണം. ഇടിക്കല്ല് ഇവിടെയാണ്. അപ്പോൾ അവിടെ ടൈൽസുമൊന്നും ഇടിക്കല്ല് വെച്ച് അമ്മ ഇടിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഒന്ന് മാറി ഇടിക്കല്ല് ഇടിക്കുക കേട്ടോ. അപ്പം നമ്മൾ കാബേജൊക്കെ തോന്നിക്കുന്ന മാതിരി കണ്ടാലെല്ലാം സ്ലൈസായിട്ട് പപ്പായ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെളുത്തുള്ളി ഇഞ്ചി ഇതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാൽ പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്താൽ പിന്നെ ഉപ്പ് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അതാ ഉപ്പിൻ്റെ അതാണ്, നമ്മൾ ഉപ്പ് ഇതിലൊക്കെ ഇടണം. ഭരണി മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും മിക്സ് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഞമ്മക്കൊന്ന് കാട്ട് പൊട്ടിച്ചിട്ട് എടുത്താക്കാം കേട്ടോ. അപ്പൊക്കെ മക്കളെ,
എന്തിനാ ഈ എന്തിനാ എന്താ ക്ലാസ്സിൽ
ഒന്നും ഉണ്ടായിരുന്നാ നിങ്ങൾ ഇച്ചു. അപ്പം നമ്മളെ ചട്ടി വെച്ച് നമ്മളെ കൂട്ടാണ്ടാക്കാൻ പോകട്ടാ. അപ്പോൾ എണ്ണ ഒന്നും അല്ല, ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പം നമുക്ക് ഇതാ മഞ്ഞപ്പൊടി, മുളക് പൊടി, അല്ല മഞ്ഞപ്പൊടി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സവാള, പിന്നെ പപ്പായയിൽ മഞ്ഞൾ ഇട്ടുക്കണം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. മഞ്ഞൾ നല്ല ശരീരത്തിന് നല്ലതാണ്, വേദന കുറക്കാനും നല്ലതാണ് കേട്ടോ. അപ്പം നമ്മളെ കലാപരിപാടി. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് അല്പം. ഇനി നല്ല ചൂടായി വരുമ്പോൾ ഞങ്ങളുടെ കടുകിനെ തടപടാ തടപട. അപ്പം എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളെ ഈ ഒരു സ്പൂൺ കടുക് ഇതാ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചടപടാതെ പൊട്ടലാണ് പൊട്ടും. Ton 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 ton. അത് പൊട്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ നാച്ചുറൽ കറിവേപ്പില, നമ്മളെ വീട്ടിലുണ്ടായ കറിവേപ്പില, ആ തൈ ചടപട ചടപട പറഞ്ഞിട്ട് തെറിക്കുന്നുണ്ട്. മുഖത്തൊക്കെ തെറിക്കണം, ശ്രദ്ധിക്കണം മക്കളെ. പൊട്ടിത്തീരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഈ കറിവേപ്പില നിൽക്കണ വിതറിട്ട് കൊടുക്കട്ടാ. മീഡിയം ഫ്ലെയിമിൽ വാഴട്ടാ, അതേ കരിഞ്ഞു പോവേ. അപ്പൊ നമ്മളെന്താ ചെയ്യാ പോകുന്നേ? നമ്മളെ പപ്പായ ഉപ്പേരി ഉണ്ടാക്കാണ്. അപ്പൊ ഉപ്പേരി ഇട്ട് കൊടുത്തു. അപ്പൊ ഉപ്പൊക്കെ ആഡ് ചെയ്തിക്കണ്ട. ഇനി നമ്മളെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ആർക്ക ഉപ്പ്. അപ്പൊ എല്ലാതും മിക്സ് ചെയ്തിട്ട് കട്ടെടുത്താ പിന്നെ ആ പരിപാടി വേണ്ടല്ലേ മിക്സിയുടെ. നിങ്ങളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത്. അപ്പൊ കണ്ടാൽ നിങ്ങൾക്ക് തോന്നും നല്ല ഭംഗിയല്ലേ കാണാൻ. യെല്ലോ കളറ്, യെല്ലോ കളറായിട്ട് നല്ല കൂട്ടാൻ നമുക്കത് ഉണ്ടാക്കാം. അപ്പൊ നമ്മൾ ഉപ്പ് നോക്കട്ടെ, ഉപ്പ് ഉണ്ടോന്ന്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പപ്പായ കൂട്ടാൻ കേബേജ് എല്ലാ മോഡലും വെക്കാം. അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കട്ടാ. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം നമുക്ക്. നമ്മൾ അടച്ചെടുത്താൽ ഒന്ന് വെന്തോട്ടാ. ഒന്നിലാക്കിയിട്ട് അപ്പോൾ കുറച്ച് നേരം നാൾ വേവട്ടെ. അങ്ങനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വല്യമ്മ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്ന് മക്കളെ ആ ടയേർഡായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഇനി അടുത്ത പണി എന്താന്ന് വെച്ചാൽ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ചോറ് ഊറ്റാണ്. ചോറ് ഊറ്റി കഴിഞ്ഞു. കുറച്ച് പാത്രങ്ങൾ മോറാനുണ്ട്. ഉള്ള പണിയാണതാ.
എല്ലാത്തിനും കൂടെ വരും, മീനായാലും ഇറച്ചിയായാലും കേട്ടോ. നമ്മളെ ടൗണ് പുലാമന്തോളാണ്, അങ്ങോട്ടാ പോവുകയാണ്. നമ്മളെ ഫ്രണ്ട്സൊക്കെ പുലാമന്തോളാണ് ഉള്ളത്. അപ്പോൾ മൊബൈൽ ശരിയാക്കാനായാലും ഒക്കെ ഇവിടെ അവിടുന്ന് അവിടേക്കാ പോവാറേ. അതാണ് പുലാമന്തോളും പെരിന്തൽമണ്ണൊക്കെ നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അങ്ങോട്ടൊക്കെ പോവുക ചെയ്യലേ. അപ്പം മൂടി വെച്ചതൊന്ന് തുറന്നു കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കട്ടാ. ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് മുഴുവനാണേ. കണ്ട കേബേജ നല്ല രസമുണ്ടല്ലേ ഭംഗി, എന്തൊരു ഭംഗിയാണല്ലേ കാണാൻ. കുറച്ച് നാളികേരം ഉണ്ടെങ്കിൽ പറ്റീന്നിട്ടാ. തേങ്ങ ഇവിടെ കുറവാണ്. തേങ്ങ പറമ്പിൽ ഒന്നോ രണ്ടോ ഉണ്ടാവും, അതാരെങ്കിലും എടുത്ത് കൊണ്ടുപോകും. അപ്പം കിട്ടാറില്ല. നമ്മളെ അയൽവാസിയിലൊക്കെ പോയിട്ട് നമ്മൾ മേടിച്ചോണ്ടല്ല തേങ്ങ. പോയാലൊക്കെ അവർ തരുകയൊക്കെ ചെയ്യും. നമ്മളെ കുറച്ച് ഞാനാദ്യമൊക്കെ ഇവിടെയൊക്കെ വീട്ടിൽ നിന്ന് സ്കൂളൊക്കെ നിർത്തിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലൊന്നും വന്ന വല്യമ്മക്ക് വേവേണ്ടി വരും, പല്ലില്ലാത്തല്ലേ. അതുകൊണ്ടൊന്ന് അല്പം വെള്ളമൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കുകയാണ് ഉത്തമം. അപ്പം നമ്മളത് ഒഴിച്ച് കൊടുത്തിട്ടു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മക്കളെ, ഇങ്ങനെയാണ് പപ്പായ ഉപ്പേരി ഉണ്ടാക്കുക. നിങ്ങളുടെ നാട്ടിലുണ്ടാക്കുമോ? വളപുരത്ത് ഇങ്ങനെയാണ്. സെലു കിച്ചൺ വളപുരം കാബേജ് വെക്കും പോലെ പപ്പായ വെച്ചിക്കണം. പലവരും അറിയുണ്ടാവുമോ അറിയില്ല. ഓരോ രാജ്യത്തും ഓരോ രീതിയിലാണല്ലോ പപ്പായ ഉപ്പേരി വെക്കുക. വളപുരത്ത് ഇങ്ങനെ വെക്കും, പല രീതിയിൽ വെക്കും, ഉപ്പിട്ട് വെച്ച് തൂമിക്കും. അതുപോലെ അച്ചാറുണ്ടാക്കും. ഇനി അച്ചാറുണ്ടാക്കാൻ നമുക്ക് നുറുക്കാം. അതായത് സുർക്കിയും മഞ്ഞപ്പൊടിയും പച്ചമുളകും ഇട്ടിട്ടൊരു അച്ചാർ നമുക്ക് ഉണ്ടാക്കി തരാം കേട്ടോ. പിന്നെ അച്ചാറും പൊടി ഇട്ടിട്ട് ഉലുകയും കടുകും പിന്നെ പൊട്ടിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം പല രീതിയിലും. അച്ചാർ ഇപ്പോൾ അല്ലാതെ ഇപ്പോൾ കിട്ടിയ അച്ചാറൊക്കെ ഉണ്ട്. മുർഷിമോൻ തന്ന അച്ചാറുണ്ട്. പിന്നെ നമ്മളൊരു ഫ്രണ്ട്സ് അയച്ചെന്ന കൊറിയർ അയച്ച അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം, ഒക്കെ ചെയ്യാം. എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വല്ലാതെ വിശക്കുന്നുണ്ടെന്ന് ഞാനേ 2 നൂൽപുട്ട് മാത്രമേ തിന്നുള്ളൂ കേട്ടോ. 10 മണിയാകുമ്പത്തേനൊരു വിശപ്പ് വരാനുണ്ട്. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ മക്കളെ?
അതിന്റെ വെള്ളമൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുക. ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി. വലിമാ മാട കുട്ടി കഞ്ഞി കുടിച്ചോളി വരി. ആ വെള്ളമൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ പപ്പായ ഉപ്പേരി ഇവിടെ ഉപ്പേരി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബർ കൊടുക്കുക, കമന്റ് കൊടുക്കുക മറ്റുള്ളവർക്ക്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ. അടിപൊളിയാണ്. കണ്ട കേബേജ് തന്നെ തോന്നുന്നത് പപ്പായ എന്ന് ആരെങ്കിലും കണ്ടാ പറയോ? പറയില്ല. അതാണ് അതിന്റെ സ്റ്റൈല്. ഇതാണ് സെലു കിച്ചൺ. എല്ലാ പാചകവും അറിയും. ആ എന്താണെന്ന് വെച്ചാൽ ഒരു മടിയാണ്. ഒക്കെ പുറത്ത് പോയി കഴിക്കണമെന്നു വെച്ചാൽ അതൊരു ത്രില്ലാണ് എനിക്ക്. എനിക്ക് തന്നെ എവിടേക്കൊന്നും അങ്ങനെ പോകുന്നൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരു വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒതുങ്ങി കൂടുന്ന ഒരു ക്യാരക്ടറായിരുന്നു എന്റേത്. അപ്പോൾ പിന്നെ ഒടുവിൽ യൂട്യൂബിലേക്ക് വീണ്ടും വന്നതാണ് ഞാൻ. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും. ഓക്കെ.